നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ശകുനിയെ കൊണ്ട് എറിയിച്ച ആ അക്ഷങ്ങളുണ്ടല്ലോ, ആ അക്ഷങ്ങളാണ് ഈ ചീറിപ്പാഞ്ഞു വരുന്ന അമ്പുകളെന്ന് അറിഞ്ഞുകൊള്ളുക. അതിനെ തടയാൻ സാധ്യമല്ല. അന്ന് വിദുരൻ തലയിൽ കൈവച്ച് നിന്നോടും നിന്റെ കൂട്ടുകാരോടും വിളിച്ചു പറഞ്ഞപ്പോ നീ എന്തു ചെയ്തു? ന ബുദ്ധവാൻ, നീ അതൊന്നും മനസ്സിലാക്കിയില്ല. കാരണം ഒന്നിനു പുറകെ ഒന്നായിട്ട് വിജയം വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ അക്ഷങ്ങളെല്ലാം നാളെ അമ്പായിട്ട് വരുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ എങ്ങനെ ദുര്യോധനെ പോലുള്ള ഒരു അഹങ്കാരിക്ക് അത് അംഗീകരിക്കാൻ കഴിയും? ഇന്നും ലോകമെമ്പാടും കാണുന്നത് അത് തന്നെയാണ്. വലിയ വലിയ ക്രൂരകർമ്മങ്ങൾ, വലിയ വലിയ തെറ്റായിട്ടുള്ള അധാർമിക കർമ്മങ്ങൾ ഓരോരുത്തരും ചെയ്യുമ്പോൾ അത് വിവേകശാലികളായിട്ടുള്ള ആളുകൾ അരുത് എന്ന് ചൂണ്ടിക്കാട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരെ അപഹസിച്ച് തള്ളിക്കളയും, ചിലപ്പോൾ ഉപദ്രവിച്ചു എന്നും വരും. അത് നിരന്തരം ലോകചരിത്രം മുഴുവൻ നാം കാണും. ലോകചരിത്രം മുഴുവൻ മറിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇത് മുഴുവൻ നമുക്കിങ്ങനെ ഈ കോലാഹലങ്ങളുടെ പരമ്പര കാണാൻ പറ്റും. ഓരോരുത്തരും ചെയ്യുന്ന അധർമ്മ പ്രവൃത്തി തനിക്ക് ശക്തി കൈവരുമ്പോ, സൗകര്യം കൈവരുമ്പോ, സന്ദർഭം ഒത്തുവരുമ്പോ ചെയ്യുന്ന അധാർമിക പ്രവൃത്തി അത് തന്നെ സമയം കഴിയുമ്പോ, അത് ഭരിക്കാനുള്ള സമയം വന്നു ചേരുമ്പോ ആ പ്രവൃത്തി ചെയ്ത ആളുകളുടെ വിനാശത്തിന് കാരണമായിട്ട് അവരിൽ വന്നു ചേരുന്നു. അതാണ് യജ്ഞഭാവനയോടുകൂടി മാത്രമേ കർമ്മങ്ങൾ ചെയ്യാവൂ എന്ന് ഗീത പറഞ്ഞത്. യജ്ഞഭാവനയില്ലാതെ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ പ്രവർത്തിച്ചാൽ അത് ആയുധമായിട്ട് മുന്നിലേക്ക് വരും. ഏതൊരാളും ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ആ ആളിൽ തന്നെ വരും. ചിലപ്പോൾ അത് ആ നിമിഷം വന്നു എന്ന് വരാം.
ചിലവ ഏതാനും ദിവസം കഴിഞ്ഞു വന്നു എന്ന് വരാം, ചിലത് വർഷങ്ങൾ കഴിഞ്ഞു വന്നു എന്ന് വരാം, ചിലത് അടുത്ത ജന്മത്തിൽ വന്നു എന്ന് വരാം. ഫലരൂപത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലം, ഈ ജന്മത്തിൽ ചെയ്ത ചില കർമ്മങ്ങളുടെ ഫലം അടുത്ത ജന്മത്തിലായിരിക്കും വരിക. ചിലത് അനേക ജന്മങ്ങൾക്ക് ശേഷം വന്നു എന്നും വരാം. അതിൻ്റെ എല്ലാം കാരണങ്ങൾ നമുക്ക് ഈ ഗീതാ ഗ്രന്ഥത്തിൽ നിന്ന് ഭംഗിയായി മനസ്സിലാക്കാം. അത് ഇപ്പോ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ഈ സന്ദർഭം വളരെ വേഗത്തിൽ മുന്നോട്ട് നീങ്ങേണ്ടതായിട്ടുണ്ടല്ലോ. അത് യഥാസമയം നാം ചർച്ച ചെയ്യുകയും ചെയ്യും. ആ കാര്യം ഇപ്പോ ഇവിടെ ദ്രോണൻ ദുര്യോധനെ ഓർമ്മിപ്പിക്കുന്നു. യാസ്താ വിജയതശ്ചാപി വിദുരസ്യ മഹാത്മനഃ ധീരസ്യ വാചോ നാശ്രൗഷി ക്ഷേമായ വദത ശിവാഹ. വിദുരൻ ധീരനാണ്, സത്യം പറയും, എവിടെ വച്ചും പറയും, ആരുടെ മുന്നിൽ വെച്ചും പറയും, മഹാരാജാവിന്റെ മുന്നിലും പറയും. എതിർത്ത് പറയേണ്ടതുണ്ടെങ്കിൽ വിദുരൻ പറഞ്ഞിരിക്കും. അതാണ് ധീരനായ വിദുരൻ. വിദുരൻ വില്ലെടുത്ത് യുദ്ധം ചെയ്യുന്നയാളല്ല. അതുകൊണ്ട് പലരും ധരിച്ചു വച്ചിരിക്കുന്നത് അദ്ദേഹത്തിന് ധൈര്യം, യുദ്ധം ചെയ്യാനുള്ള ധൈര്യമില്ല എന്നാണ്. യുദ്ധം ചെയ്യുന്ന ദുര്യോധനാദികളായ പോരാളികളെക്കാളും തന്റെ ഇടമുള്ളയാളാണ് വിദുരൻ. വിദുരന്റെ ധൈര്യം വേറെ ആർക്കുമില്ല. അതുകൊണ്ടാണ് ദ്രോണൻ ഇവിടെ എടുത്തു പറഞ്ഞത് ധീരസ്യ എന്ന്. ആ ധീരന്റെ, ധീരനായ വിദുരന്റെ, മഹാത്മനഃ, മഹാത്മാവായ വിദുരന്റെ ആ വാക്കുകള് എന്തിനാ അദ്ദേഹത്തിന്റെ കണ്ഠത്തിൽ നിന്ന് പുറപ്പെട്ടതെന്നറിയോ? ക്ഷേമായ, നിന്റെ ക്ഷേമത്തിനായി കൊണ്ട്, നിനക്ക് നന്മ വരാൻ വേണ്ടിക്കൊണ്ട്. നീ ധരിച്ചു വെച്ചു അദ്ദേഹത്തിന് നിന്നോട് അനിഷ്ടമാണ്, നിന്നോട് വിരോധമാണ്, നിന്നെ തകർക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു, നിന്റെ വിജയങ്ങൾ അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല, അത് പ്രതിബന്ധിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നൊക്കെയാണ് നിന്റെ ധാരണ അന്നും ഇന്നും. പക്ഷേ നിന്റെ ക്ഷേമത്തിനായിക്കൊണ്ടാണ് അദ്ദേഹം അന്ന് അതെല്ലാം പറഞ്ഞത് എന്നറിയണം. അദ്ദേഹത്തിന്റെ ശിവാഹ, മംഗളകരമായിരിക്കുന്ന ആ വാക്കുകളെ, അല്ലയോ ദുര്യോധന, നീ കേട്ടില്ല, ചെവിക്കൊണ്ടില്ല, പുച്ഛിച്ചു തള്ളി. അതിന്റെ ഫലം എന്തെന്നറിയോ? തദിദം വർത്തതേ ഘോരം ആഗതം വൈശസം മഹത്. ഈ ഘോരമായിരിക്കുന്ന വിനാശം, ദുഃഖം, പതനങ്ങൾ, മരണങ്ങൾ, ഇതെല്ലാം അക്കാരണത്താലാണ് വന്നു ചേരുന്നത്. ദ്രോണൻ ആത്മാർത്ഥതയില്ലാഞ്ഞത് കൊണ്ടല്ല. ദ്രോണൻ വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഭീഷ്മന് ആത്മാർത്ഥത ഇല്ലാത്തത് കൊണ്ടല്ല. ഭീഷ്മൻ വിചാരിച്ചാലും പറ്റില്ല. അത് അദ്ദേഹം തന്നെ നേരിട്ട് എത്രയോ തവണ നിന്നോട് പറഞ്ഞു, പ്രവർത്തിച്ച് കാണിച്ചു. കൃഷ്ണൻ ചക്രമെടുത്ത് ഭീഷ്മന്റെ നേരെ ചാടുന്നതും നീ തന്നെ കണ്ടില്ലേ 2 തവണ. ആര് വിചാരിച്ചാലും സാധിക്കില്ല. കാരണം ധർമ്മത്തെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. ധർമ്മമാണ് അർജുനനായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ആ ബാണങ്ങൾ അല്ലയോ ദുര്യോധന, നീ ചെയ്ത അധർമ്മ പ്രവർത്തികളും. ഈ വസ്തുത, വേദാന്തത്തിന്റെ ഈ രഹസ്യം അവിടെ ഈ കഥയുടെ ഉദാഹരണത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് നമുക്ക് ഭംഗിയായി മനസ്സിലാക്കാൻ വ്യാസഭഗവാൻ അവസരമൊരുക്കിയിരിക്കുന്നു. ദുര്യോധനൻ ദ്രോണനോട് ചെയ്യുന്ന ഈ പരുഷഭാഷിതം, അതിന് ദ്രോണൻ തിരിച്ചു കൊടുക്കുന്ന പരുഷഭാഷിതം, ഈ സന്ദർഭം വ്യാസൻ നിബന്ധിച്ചിരിക്കുന്നത് യജ്ഞഭാവനയോടുകൂടി കർമ്മം ചെയ്യാനുള്ള ആ ബ്രഹ്മാവിന്റെ പ്രപഞ്ചപിതാമഹന്റെ ഉപദേശത്തിന്റെ സാങ്കത്യം നമുക്ക് മനസ്സിലാക്കിച്ചു തരാനാണ്. കയ്യിൽ എത്രയേറെ ആയുധങ്ങളുണ്ടായിരുന്നാലും എത്രയേറെ സൈനികർ കൂടെ ഉണ്ടായിരുന്നാലും ധർമ്മത്തെ നശിപ്പിക്കാൻ എന്നും സാധ്യമല്ല. ധർമ്മം കരുത്തോടുകൂടിയിട്ട് സ്വയം സ്ഥാപിക്കാനായിട്ട് മുന്നിലേക്ക് വന്നു ചേരും. അന്ന് എല്ലാ ധാർമ്മിക ശക്തികളും തകർന്നു പോകും. അതാണ് അല്ലയോ ദുര്യോധന ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യോവമന്യവച പഥ്യം സുഹൃദാമാപ്തകാരിണാം. നല്ല അറിവുള്ളവരായ സുഹൃത്തുക്കൾ, ജീവിതാനുഭവം പഠിച്ചതുകൊണ്ടുള്ളതായ അനുഭവം, അതുകൊണ്ട് കാര്യങ്ങളുടെ യാഥാർത്ഥ്യം അവർക്ക് നന്നായി തെളിഞ്ഞു കിട്ടും ഹൃദയത്തിന്റെ ഉള്ളില്. അങ്ങനെയുള്ള അതേപോലെ തന്നെ തികഞ്ഞ സത്യസന്ധതയുള്ള എല്ലാവരെയും തുല്യമായി കാണുന്നവരായ സുഹൃത്തുക്കൾ, യഥാർത്ഥ സുഹൃത്തുക്കൾ, നമ്മളോട് ആത്മാർത്ഥമായി സ്നേഹമുള്ള സുഹൃത്തുക്കൾ, അവർ പറയുന്ന വാക്കുകളെ അനുസരിക്കണം. ആരാണോ അതനുസരിക്കാതെ ഇവിടെ സുഹൃത്തായിരിക്കുന്ന ആ ഇളയച്ചൻ വിദുരൻ പറഞ്ഞ വാക്കുകളെ അനുസരിച്ചില്ല. അങ്ങനെയുള്ള ആളുകൾ പറയുന്ന വാക്കുകൾ നമ്മുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്, ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. അത് അനുസരിക്കാതെ കണ്ട് ആരാണോ സ്വമതം കുരുതേ മൂഢ തന്റെ ഇഷ്ടം ആരാണോ പ്രവർത്തിക്കുന്നത് അങ്ങനെയുള്ളവരെയാണ് മൂഢന്മാരെന്ന് പറയുക. മൂഢാത്മാക്കളെ അങ്ങനെ പ്രവർത്തിക്കുള്ളൂ. അങ്ങനെ ഏതൊരു മൂഢനാണോ തന്നിഷ്ടം പ്രവർത്തിക്കുന്നത്, സജ്ജനങ്ങളുടെ ഉപദേശമെല്ലാം തള്ളിക്കളഞ്ഞിട്ട് സശോച്യോ ചിരാതിവ, അവൻ അധികം താമസിയാതെ ഈ പ്രകാരത്തില് ശോചനീയമായ അവസ്ഥയിൽ ചെന്ന് പെടും. നീ ചെയ്ത കർമ്മങ്ങളെല്ലാം നിന്നിൽ ഫലിക്കാനുള്ള അവസരമായി കഴിഞ്ഞിരിക്കുന്നു. നീ ദുഃഖിക്കുന്നു, ദുഃഖകാരണമെല്ലാം നീ തന്നെയാണ്. പക്ഷെ അത് മനസ്സിലാക്കാതെ നീ നിന്റെ കൂടെ ഇപ്പോഴും നിനക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാൻ ആത്മാർത്ഥതയോടുകൂടി നിൽക്കുന്ന ആളുകളെ മുഴുവൻ അവഹേളിച്ച് സ്വയം ഈ ദുഃഖത്തിൽ നിന്ന് സ്വയം സമാശ്വസിക്കാം, താൽക്കാലികമായിട്ടെങ്കിലും ഒരു സമാശ്വാസം കൈവരിക്കാം എന്നാഗ്രഹിക്കുന്നു. ദുർജനങ്ങൾ ഇങ്ങനെയാണ്. അവരവർ ചെയ്ത കുറ്റത്തിന്റെ ഫലമായിട്ട് തിരിച്ചടി ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരെ കുറ്റം പറയും. തന്റെ കുറ്റമാണ്, പക്ഷേ അത് ഏൽക്കില്ല. പകരം വേറെ ആരുടെയെങ്കിലുമൊക്കെ പുറത്ത് ആ കുറ്റം ചാരി അവരെ ലോകത്തിന്റെ മുന്നിൽ അധിക്ഷേപിച്ച് കാട്ടി താൻ കേമനാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കും. അഹങ്കാരികൾക്കെല്ലാം പറ്റുന്ന കുഴപ്പം ഇതാണ്. അവർ സജ്ജനങ്ങളുടെ വാക്കുകളെ പരിപൂർണമായിട്ടും തള്ളിക്കളഞ്ഞ ആപത്തിൽ പെടുന്നു.